ഹലോ, അസ്സലാമു അലൈക്കും. എന്തെല്ലാം എല്ലാവരുടെയും വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷം ഞാനിതാ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. കുറേ നാളായി വീഡിയോയിൽ വന്നിട്ട്. വയനാട്ടിലേക്ക് പോയി അവിടുത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ കാണിച്ചിട്ട് പോയതാണല്ലേ. പിന്നെ ഈ വഴിക്ക് വന്നിട്ടില്ല എന്നറിയില്ലേ ഇങ്ങനെ. അപ്പോൾ ഇത് എന്താ പറയുക, ഒരു വൈകുന്നേരം മുതൽ മഗ്‌രിബിക്ക് ശേഷം ഞാൻ കിച്ചണിൽ വന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ രാവിലെ കുറച്ച് എന്താ പറയുക, നമ്മളെ നോമ്പൊക്കെ ആയില്ലേ, അതിൻ്റെ തട്ടലും കൊട്ടലും പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഫ്രീ ആയി. ചോറൊന്നും ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നില്ല, കുട്ടികളൊക്കെ സ്കൂളിലേക്ക് പോയി. എനിക്ക് ഉച്ചക്കൊക്കെ ഉള്ളത് എന്താ പറയുക, ഇന്നലത്തെ തലേ ദിവസത്തെ ബാക്കിയുണ്ടായിരുന്നു കേട്ടോ കുറച്ച്. അപ്പോൾ വൈകുന്നേരത്തെ പിന്നെ രാത്രിക്കൊക്കെ ഉള്ളത് എല്ലാതും കൂടി വെക്കുകയാണ്. ചോറ് തിളപ്പിച്ചത് റൈസ് കുക്കർക്ക് ഇറക്കി വെച്ചിട്ടുണ്ട്. അനുമോനപ്പം എനിക്കവിടെ ലൈറ്റ് സെറ്റാക്കി തരുമായിരുന്നു കേട്ടോ. പിന്നെ എന്താ പറയുക, കൂട്ടാനും കറിയൊക്കെ കൂടിയായിട്ട് മഷ്റൂം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് അതിന് വേണ്ടിയിട്ടുള്ള ഉള്ളിയും ഇതൊക്കെ ചതച്ചെടുക്കുകയാണ് കേട്ടോ. വലിയ ജീരകവും പിന്നെ കുറച്ച് ചെറിയുള്ളിയും 2-3 അല്ലി വെളുത്തുള്ളിയും ചതച്ചെടുക്കുകയാണ് കേട്ടോ. മഷ്റൂം ഭയങ്കര ഇഷ്ടമാണ് എനിക്ക് ആണെങ്കിലും ഇഷ്ടമാണ്, മക്കൾക്കും തന്നെ കിട്ടിയാൽ വേറൊന്നും വേണ്ട, നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ വയനാടൊക്കെ പോയി വന്നതിന് ശേഷം എനിക്ക് എന്താണെന്ന് പറയുക, കുറച്ച് വീണ്ടും പഴയമാതിരി സുഖമില്ലാതൊക്കെ ആയി. അതിൻ്റെയൊക്കെ തിരക്ക്, പിന്നെ കുടുംബത്തിൽ നിന്ന് വേണ്ടപ്പെട്ട ഒരാൾ മരണപ്പെട്ടു പോയി. അങ്ങനെ കുറച്ച് നാൾ അങ്ങനെയൊക്കെ ആയിട്ട് ഓരോരോ കാര്യങ്ങളായിട്ടാണ് വീഡിയോ ഇടാൻ പറ്റാറുന്നത് കേട്ടോ. ഇപ്പോൾ എന്താ പറയുക, കുറേ ആൾക്കാർ പറയുന്നുണ്ടായിരുന്നു എന്താ ഇപ്പോൾ വീഡിയോ ഒന്നും ഇല്ലേ, യൂട്യൂബൊക്കെ നിർത്തിയോ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെയായിരുന്നു കാരണങ്ങൾ. അപ്പോൾ അതാ ചതച്ചതൊക്കെ എടുത്ത് ചട്ടിയിലിട്ട് മഷ്റൂം ഇതാ ഞാൻ പിന്നെ അരിഞ്ഞ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴുകി നന്നായിട്ട് കഴുകി പിഴിഞ്ഞെടുക്കുകയാണ് കേട്ടോ. പിന്നെ അതിക്ക് കുറച്ച് മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടി പച്ചമുളക് ഇതൊക്കെ ഇട്ടുങ്ങാണ്ട് അടുപ്പത്ത് വെക്കുകയാണ്. അപ്പോൾ എന്തൊക്കെ നിങ്ങളെല്ലാവരെയും വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. എല്ലാവരും പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ എന്തായാലും പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കണേ. പിന്നെ നിങ്ങളെ നോമ്പിൻ്റെ മുന്നൊരുക്കങ്ങളും കാര്യങ്ങളൊക്കെ തുടങ്ങിയോ? എല്ലാവരുടെയും നനച്ചുള്ളിപ്പണിയൊക്കെ എന്തായി തുടങ്ങിയോ, എവിടെ എത്തി എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഞാനും ഏറെക്കുറെ ഇതാ തുടങ്ങി വെച്ചിട്ടുണ്ട്. പൊടി തട്ടലും തുടക്കലും വൃത്തിയാക്കലൊക്കെ പതുക്കെ പതുക്കെ അങ്ങനെ കഴിയണ മാതിരിയൊക്കെ ചെയ്യുകയാണ്. അപ്പം അതൊന്നും വീഡിയോ എടുക്കാത്തതിൻ്റെ കാരണം എന്ന് വെച്ചാൽ രണ്ടും കൂടി ഞാൻ ഒറ്റക്കല്ലേ. അപ്പോൾ വീഡിയോ എടുക്കലും ഈ പരിപാടിയും ഭക്ഷണം ഉണ്ടാക്കലും ഒക്കെ കൂടി എന്നെയും കൊണ്ട് എത്തൂല എന്ന് വിചാരിച്ചിട്ട് വീണ്ടും പഴയ പോലെ സുഖമില്ലാതെ ആവണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതാ എന്താ പറയുക, നമ്മളെ കൂണുണ്ടല്ലോ, കൂണൊക്കെ സെറ്റാക്കി ഇപ്പം അത് അവിടെ വേവിക്കാൻ വെക്കട്ടെ. എനിക്ക് എന്താണെന്ന് വെച്ചാൽ കുറേ പണികൾ പെൻഡിങ് ഉണ്ട് കേട്ടോ. ഈ സുഖമില്ലാതായിട്ടും മറ്റേതും ഞാൻ പറഞ്ഞില്ലേ, അതൊക്കെ പാടായിട്ട് അങ്ങനെ കുറേ പണികൾ പെൻഡിങ് ഉണ്ട്. വയനാട്ടിൽ നിന്ന് വന്ന് അന്ന് മുതലുള്ളത് ഉണ്ടായിരുന്നു കുറേ എന്താ ഷൂകളും കാര്യങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അലക്കാൻ കുറേ ഉണ്ടായിരുന്നു. പിന്നെ അങ്ങനെ കുറച്ച് കുറച്ച് അങ്ങനെ തീർത്തു. പിന്നെ കുറേ പണികളുണ്ടായിരുന്നു. അവിടെയും ഇവിടെയൊക്കെ ഇങ്ങനെ ഈ മുറ്റം നാലുപുറമൊക്കെ കുറേ വൃത്തിയാക്കാനൊക്കെ ഉണ്ടായിരുന്നു. ഓരോന്നോരോന്നോരോ വഴിക്ക് ഇങ്ങനെ തീർക്കും. പിന്നെ കുറച്ച് എന്താ പറയുക, മുൻഭാഗമൊക്കെ ഒന്ന് എന്തൊക്കെയോ ആയിരുന്നു കേട്ടോ. മുറ്റവും കാര്യങ്ങളൊക്കെ ചെറിയൊരു പണി നടന്നിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ ഇതൊക്കെയായിട്ട് അങ്ങനെ പറയാം, എന്താ പറയുക, കുറേ പണികൾ പെൻഡിങ് ആയിട്ട് ഇത് ഓരോന്നൊക്കെ ഇങ്ങനെ തീർത്ത് വരികയാണ് ഞാനിപ്പോൾ കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ മഷ്റൂം ഇതാ ഈ രീതിയിൽ ഇതാ അവിടെ തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇനി അതൊന്ന് കുറച്ച് നന്നായിട്ട് തിളച്ച് വറ്റി പച്ച വെളിച്ചെണ്ണയും ഒഴിച്ചു കൊടുത്ത് സെറ്റായിട്ടോ. അപ്പോൾ അതായത് നമ്മളെ കൂവയാണ്. കൂവ മേടിച്ച് വെച്ചിട്ട് കുറേ നാളായി. പക്ഷേ അപ്പത്തിനും എന്താ പറയുക, ഞാൻ പറഞ്ഞില്ലേ മരണം ഉണ്ടായിരുന്നു എന്ന്. മരണം ആരാന്ന് വെച്ചാൽ എൻ്റെ സ്വന്തം എളാപ്പ തന്നെയായിരുന്നു മരണപ്പെട്ടിട്ടുണ്ടായിരുന്നത് കേട്ടോ. എല്ലാവരും ദുആ ചെയ്യുന്നുണ്ട്, പെട്ടെന്നുള്ള മരണമായിരുന്നു. അപ്പോൾ എന്താ പറയുക, അങ്ങനെ കവറിൽ തന്നെ ഞാൻ ഈ കൂവ വെച്ചിട്ട് അധികം കുറേ അങ്ങോട്ട് ചീഞ്ഞ് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ, കൊട്ടി വെക്കാത്തതുകൊണ്ട്. അപ്പോൾ അതൊക്കെ നന്നായി കഴുകി വൃത്തിയാക്കി ഇനി അതിൻ്റെ അറ്റൊക്കെ ഒന്ന് മുറിച്ച് ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് ആട്ടിങ്ങാണ്ട് ഇനി പൊടിയാക്കി എടുക്കണം. അപ്പോൾ അതൊക്കെ ഇങ്ങനെ എന്താ പറയുക, അതൊക്കെ വൃത്തിയാക്കുമ്പോൾ എനിക്ക് മനസ്സിൽ എന്നതൊന്ന് ആട്ടിയിട്ട് തന്നെ ഞാൻ കിടക്കുക എന്നൊക്കെ തന്നെയായിരുന്നു. പക്ഷേ രാവിലെ മുതൽ തന്നെ പണിയായതുകൊണ്ട് ഒരു ഇരിക്കാനൊരു ഒഴിവ് കിട്ടാത്തതുകൊണ്ട് ഇതൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു ഇല്ല എനിക്ക് വയ്യ, ഇനി ഇന്ന് കാല് കടയാൻ തുടങ്ങിയിരിക്കണു. പിന്നെ ഇന്ന് ഞാൻ ആട്ടാൻ നിന്നാലാകുമ്പോൾ കുറച്ച് ടൈം എന്തായാലും സ്പെൻഡ് ചെയ്യണം. അപ്പം അതിനുള്ള എനർജി ഇപ്പം ഇന്നില്ല എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇതൊക്കെ വൃത്തിയാക്കി ക്ലീൻ ചെയ്ത് അവിടെ വെക്കുക ചെയ്തത് കേട്ടോ. പിന്നെ അത് ആട്ടിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ എന്താ പറയുക, ചോറാകുള്ള മക്കളവിടെ ഹാളിലിരുന്നിട്ട് ഓല് കളിക്കണു. പഠിക്കാൻ മദ്രസയിൽ പരീക്ഷയാണ്, പഠിക്കാനൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്ത് പഠിത്തം, നമ്മൾ അടുക്കളയിലാവുമ്പോൾ ഓല് ആ വായിച്ചു കഴിഞ്ഞു എന്നറിയും, അത്രയൊക്കെ തന്നെ ഉള്ളൂ. പിന്നെ എന്താ പറയുക, അതിൻ്റെ ഇടയ്ക്ക് ഞാൻ പോയിട്ട് അതൊക്കെ ഞാൻ രാവിലെ കുറേ ക്ലീൻ ചെയ്തു പറഞ്ഞില്ലേ. അപ്പോൾ കുറേ കുപ്പിയും പാത്രമൊക്കെ കഴുകി ഉണക്കിയതാണ് കേട്ടോ. അപ്പോൾ കുറച്ച് പൊടികളും കാര്യങ്ങളൊക്കെ ഇനി കിട്ടേക്കാണ്ട് അതൊക്കെ ആ സമയത്ത് അതൊക്കെ ഒന്ന് നേരാക്കി വൃത്തിയാക്കി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ കുഞ്ഞുമോളെയും കൂടിയിരിക്കണം അതിനൊക്കെ കേട്ടോ.
ഓരോന്ന് ഞാനിടാൻ അമ്മച്ചിന്ന് പറഞ്ഞങ്ങാണ്ട്. അപ്പോൾ അങ്ങനെ ബാലൻസുള്ള പൊടികളൊക്കെ കുപ്പിയൊക്കെ ആക്കി വെച്ചിങ്ങാണ്ട് അതൊക്കെ അവിടെ കബോർഡിൽ നിരത്തി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കബോർഡ് അടുക്കള മൊത്തം ഞാൻ, അടുക്കള എന്ന് പറഞ്ഞാൽ വർക്ക് ഏരിയ മൊത്തം ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പൊടി തട്ടി ഒക്കെ ഒതുക്കി പെറുക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല പൊടി മാറാലി ഉണ്ടായിരുന്നു കേട്ടോ. പൊടി ഞാൻ പറഞ്ഞില്ലല്ലോ, റോഡ് പണി ഉണ്ടാവുകൊണ്ട് നന്നായിട്ട് തന്നെ പൊടി. ഇനിയിപ്പോൾ ഞാനിത് രാവിലെ തട്ടി തുടച്ച് വൈകുന്നേരം ആയപ്പോഴൊക്കെ തന്നെ പിന്നെയും പൊടി പിടിക്കാൻ തുടങ്ങിയിരിക്കുന്നു കേട്ടോ. കാര്യമൊന്നുമില്ല അതൊന്നും ചെയ്തിട്ട്, എന്നാലും കാണുമ്പോൾ നമുക്കൊരു പൊറുതികേടാണ് അറിയില്ലേ. അപ്പം അങ്ങനെ ചെയ്തതാണ്. അപ്പോൾ എല്ലാതും അങ്ങനെ കുപ്പിയിലൊക്കെ ആക്കി റെഡിയാക്കി വെച്ചു. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ കുറച്ച് തുണി അലക്കാട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതവിടെ കിടന്നിട്ട് വാഷ് ചെയ്യുന്നുണ്ട് വൈകുന്നേരത്ത്. പകൽ ഒന്നും അലക്കിയിട്ടുണ്ടായിരുന്നില്ല, പകൽ മറ്റേ പണികളൊക്കെ ആയിട്ട്.
ഞാൻ മല്ലിയും മുളകൊന്നും വാങ്ങി ഉണക്കിയിട്ടില്ല കേട്ടോ. ഇവിടെ നമ്മളെ അടുത്ത് തന്നെ സ്ത്രീകൾ തന്നെ പിന്നെ മല്ലിയും മുളകൊക്കെ കഴുകി ഉണക്കി വറുത്ത് പൊടിക്കണ ഒരു സ്ഥലമുണ്ട് കേട്ടോ. അപ്പോൾ അവിടുന്ന് വാങ്ങുകയാണ് ചെയ്തത് മല്ലിപ്പൊടി മുളകും പൊടി കേട്ടോ. ആ മുളകും പൊടിയാണ് ഇപ്പോൾ നിങ്ങൾ ആ പാക്ക് ചെയ്യണത് കണ്ടത് കേട്ടോ. അങ്ങനെ അതൊക്കെ എടുത്ത് വെച്ച് റെഡിയാക്കിയപ്പോഴത്തേന് ഇതാ വാഷിങ്ങൊക്കെ കഴിഞ്ഞ് ഇനി തുണികളെടുത്ത് അതൊന്ന് വിരിച്ചിടാൻ വേണ്ടി പോട്ടെ. അതൊക്കെ വിരിച്ചിട്ട് വന്നതിന് ശേഷം പിന്നെ ഞങ്ങളങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് കിടന്നുറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.